Hello, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അങ്ങനെ വീക്കെൻഡും തിരക്കുകളും ആം, പാർട്ടികളും അങ്ങനെ ഒരു മുടി ഇവിടെ ഇവിടെ അങ്ങനെ എല്ലാ തിരക്കുകളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇപ്പോൾ ഇത്തിരി ഫ്രീ ആയിട്ട് ഇരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ചായയിൽ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം മണി ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. ഇന്ന് ലേറ്റായിട്ടായി എഴുന്നേറ്റതൊക്കെ. അപ്പം പിന്നെ ഇന്ന് വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ലേറ്റായിട്ട് എഴുന്നേറ്റു. അപ്പോൾ ഒരു ചായയിലങ്ങ് തുടങ്ങി. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചായ ഇഞ്ചിയും ഏലക്കയും കൂടെ ഇട്ട ഒരു ചായ. രാവിലെ ആ ഒരു ചായ കുടിച്ചാൽ നല്ല ഉഷാറായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ചായ ഞാൻ തിളപ്പിച്ച് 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 കുറേ പ്രാവശ്യം അത് കുറേ നേരം കിടന്ന് തിളച്ചു. ഉം. ഉം. പിന്നെ അപ്പോൾ ഏലക്കയും ഇഞ്ചിയും ഇട്ട് പിന്നെ ഒരു ഉം, ഉം, ടീ ബാഗും ഇട്ട് പിന്നെ അത് കുറച്ച് നേരം തിളച്ചതിന് ശേഷം പാലൊഴിച്ചു. അപ്പോൾ ഇനി ഞാൻ കാണിക്കാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രണ്ടുമൂന്ന് ദിവസമായി എല്ലാവരെയും കണ്ടിട്ടല്ലേ? ഞാനും വീഡിയോ ഇട്ടിട്ട് രണ്ടുമൂന്ന് ദിവസമായി. കുറച്ച് നല്ല തിരക്കുകളുണ്ടായിരുന്നു. അപ്പം എല്ലാവരും മഴയൊക്കെ കിട്ടി. എല്ലാവർക്കും ഇപ്പം മഴ വേണ്ട മഴ വേണ്ട, അയ്യോ ചൂട് മതിയായിരുന്നേന്ന് പറയും അല്ലേ? തുണിയൊന്നും ഉണങ്ങാൻ പറ്റുന്നില്ല, എവിടേക്കും യാത്ര പോകാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് മഴയായുള്ള പ്രശ്നങ്ങൾ അല്ലേ? അപ്പോൾ നമ്മുടെ ചായ അങ്ങനെ തിളച്ചു റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്കതൊന്ന് അരിച്ചൊക്കെ എടുക്കാം. ഇങ്ങനെ ഒരു ചായ നിങ്ങളൊന്ന് ഇട്ട് രാവിലെ ഒന്ന് കുടിച്ചു നോക്കൂ, നല്ല എനർജി ഉണ്ടാവും രാവിലെ എഴുന്നേൽക്കുമ്പോഴേ.
നാട്ടിലൊക്കെ ആണെങ്കിൽ രാവിലെ ഒരു കട്ടൻ കാപ്പി അല്ലേ, അതാണ് നാട്ടിലത്തെ ഒരു രീതി. പക്ഷേ ഇവിടെ കട്ടൻ കാപ്പിയൊന്നും ഞാൻ ഇടാറില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ചായ, അതാണ് എൻ്റെ പതിവ്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് അപ്പോൾ ഉയരം കൂടുന്തോറും രുചി കൂടും, ടേസ്റ്റ് കൂടുമെന്നല്ലേ, അല്ലേ? അപ്പം ഞാനൊന്ന് ചിലപ്പോൾ ഒത്തിരി ഉയരത്തിൽ ആറ്റിയാൽ താഴെ പോകും. അപ്പം ടേസ്റ്റ് ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഓക്കെ, ഇതാ കണ്ട, കാണാൻ പറ്റുന്നില്ല അല്ലേ? അപ്പം ഞാൻ കാണിക്കാമേ. കണ്ടോ, അപ്പോൾ എൻ്റെ ചായ നല്ല ഇഷ്ടംപോലെ ബബിളൊക്കെ ഉണ്ട്. കണ്ട, എങ്ങനെയുണ്ട്? ഇനി കുടിച്ചിട്ട് പറയാവേ. സൂപ്പർ സൂപ്പർ ചായ കേട്ടോ, സൂപ്പർ ചായ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് അപ്പോഴാണ് ഓർത്ത് ഒരു അൽഫോൻസ അൽഫോൻസ മാമ്പഴമുണ്ടേ. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം, ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. മാമ്പഴം വെച്ചിട്ട് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നിങ്ങൾ ഓർക്കും അല്ലേ? അതൊക്കെ ഞാൻ കാണിച്ചു തരാമേ. അപ്പം ഇതെല്ലാവരും ഒന്ന് കണ്ട് നോക്കണം, ചെയ്ത് നോക്കണം. അടിപൊളിയാണ് ഇത്. നമ്മൾ പണ്ടേ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പം ഏകദേശം എല്ലാവർക്കും എന്താ പിടികിട്ടിക്കാണുമെന്ന് തോന്നുന്നല്ലേ? അപ്പം ഞാൻ കാണിച്ചു തരാവേ ഈ മാമ്പഴം വെച്ചിട്ട് നമ്മൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഓക്കെ, കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മാമ്പഴം ഒന്ന് അതിൻ്റെ തോട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നല്ല ഏറ്റവും നല്ല മാമ്പഴമാണ് ഇത്, അൽഫോൻസ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, അപ്പം പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സ്കൂളൊക്കെ തുറക്കാറായില്ലേ നാട്ടിൽ പിള്ളേരുടെ?
അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ മാങ്ങ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തൊരു മാങ്ങായും കൂടി എടുക്കാം. അയ്യോ എൻ്റെ ചായ. നിങ്ങളൊക്കെ നാല് മണിക്കത്തെ ചായ കുടിച്ച് കാണുമായിരിക്കും അല്ലേ? നാല് മണി വൈകുന്നേരത്തെ. ഇപ്പോൾ എത്രയായി നാട്ടിലൊക്കെ? ഇപ്പം സമയം എട്ടരയൊക്കെ, എട്ടരയോ നാലര അഞ്ച് അഞ്ച് മണിയൊക്കെ ആയി കാണും അല്ലേ? അപ്പം ഞാൻ അതുപോലെ ഈ ഒരു മാങ്ങയും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ആ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എന്നിട്ട് കാണിക്കാമേ. അപ്പോൾ നമുക്ക് ഞാൻ ദേ ഇതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരെണ്ണം കൂടെ ദേ ഈ മാങ്ങ കട്ട് ചെയ്ത് വെച്ചത് അത് ഇങ്ങനെ ഈ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഷുഗറും കൂടി ആഡ് ചെയ്യണം. ഓക്കെ, കുറച്ച് ഷുഗറും കൂടി ഇടാം. ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ. ഇതൊന്ന് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഒരു കാര്യം കൂടി ഇടണമായിരുന്നു, കുറച്ച് ജീരകം കൂടി അതിനകത്തുനിന്ന് ഇട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇച്ചിരി ജീരകം കൂടി അതിനകത്തോട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് നല്ല ക്രീമാക്കി എടുക്കാം. കുറച്ച് ജീരകം മതി. സോറി, എന്തൊക്കെയാണോ.
അപ്പം അത് നമുക്ക് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മുടെ മാങ്കോ നല്ല ക്രീമാണ് ദേ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇനി നമുക്ക് ഒരു ബൗളിൽ, ഒരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി എടുക്കണം, പുട്ടുപൊടി. ഓക്കെ, ഇത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു കുറച്ച് പുട്ടുപൊടി ഉണ്ടാക്കാം. അല്ല, പുട്ടുപൊടി ഉണ്ടാക്കാനല്ലല്ലോ, പുട്ടുപൊടി എടുക്കാം. എവിടെ? നല്ല ചമ്പ പുട്ടുപൊടി. അപ്പം ഞാനതൊന്ന് ഒന്ന് തുറന്ന് എടുക്കട്ടെ. വേറെ ഒരു ചമ്പ പുട്ടുപൊടി എനിക്ക് ഇരിപ്പുണ്ട്, പക്ഷേ എനിക്കത് അത്രയും അങ്ങോട്ടൊരു ഇത് ഭയങ്കര തരിയുള്ള പുട്ടുപൊടിയാണ്. ഞാൻ ഇത്രയല്ല ഉദ്ദേശിച്ചത്, ഞാൻ വെള്ളപ്പുട്ടുപൊടി ഉദ്ദേശിച്ച. നോക്കി കുറേ നേരമൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പം പിന്നെ ഇത് ഇങ്ങനെ നനച്ച് വരുമ്പോൾ ഇതിങ്ങനെ ഒത്തിരി കുതിർന്ന് വരുമ്പം കുറേ ഉണ്ടാവും. അപ്പം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിടാം. പിന്നെ നമ്മുടെ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ മാമ്പഴം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇതിനകത്തേക്ക് ചേർക്കുക. മാമ്പഴവും ഷുഗറും പിന്നെ എന്തായിരുന്നു ജീരകവും കൂടി അരച്ചതാണേ. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഇട്ടിട്ട് നമുക്കിതങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശമൊക്കെ പിടി കിട്ടി കാണുമല്ലോ അല്ലേ ഞാൻ എന്തോ ആയി കാണിക്കാൻ പോകുന്നതെന്ന്. കുറച്ച് പുട്ടുപൊടിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ കുറച്ച് പുട്ടുപൊടിയും കൂടെ ഇടാം. ഓക്കെ, ഈ മാങ്കോടെ ഈ ഈ പ്യൂരി കൊണ്ട് തന്നെ നമുക്ക് ഈ പുട്ടുപൊടി നനച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയൊക്കെ ദേ മാമ്പഴം ഇട്ട് പുട്ടുപൊടി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മാമ്പഴവും ഷുഗറും കുറച്ച് ജീരകവും കൂടി. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇടാം കേട്ടോ. ഞാൻ ഡീഫ്രോസ്റ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയിട്ടു അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ല സൂപ്പർ പുട്ടാണ്. എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത് കേട്ടോ. ഇത് നമ്മൾ പണ്ടേ ഇത് നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ ഇപ്പോഴത്തെ പുതിയ പുതിയ തലമുറകൾ വന്നപ്പം അത് അവരൊക്കെ ഉപയോഗിച്ച് അവരൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് ഉപയോഗിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടപ്പോൾ അത് ട്രെൻഡായി ഇപ്പോഴത്തെ ഒരു. അപ്പം ഇപ്പം മാമ്പഴത്തിൻ്റെയൊക്കെ കാലമല്ലേ, മാമ്പഴത്തിൻ്റെ സീസണല്ലേ. നിങ്ങളൊക്കെ മാമ്പഴം ഇട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അപ്പം ഒരു പുട്ടൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിലും കുറച്ചൊരു വ്യത്യസ്തമായിട്ട്. അപ്പം ഇതാ ഇതിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്കിത് ഇടാം. പുട്ടുകുറ്റി എടുക്കുക. തേങ്ങ ഇങ്ങോട്ടൊന്ന് ഈ സൈഡിലോട്ടൊന്ന് ഇടട്ടെ. എന്തോ അതിനകത്തൊന്ന് പോരാനൊരു മടി. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ ഇതിലേക്കിടുക, കുറച്ച് പുട്ടുപൊടി ഇടുക.
ഇത് വൈറ്റ് പുട്ടുടിച്ചിട്ടുണ്ടാക്കാനായിരുന്നു എനിക്കിഷ്ടം, പക്ഷേ കിട്ടിയില്ല. അപ്പം കുറച്ച് മാങ്കോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചിങ്ങനെ എടുത്തിടുക. ഇത് നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മൾ വീണ്ടും പുട്ടുപൊടി അതിനകത്തേക്ക് കണ്ടോ. ഇനി നമ്മൾ ഇത് അടച്ച് വയ്ക്കുക. ഇത് അടച്ച് വെച്ചിട്ട് ഞാനിവിടെ ദേ കുക്കറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനി ഒന്ന് ആവി വരട്ടെ. ആവി വന്നു കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. എൻ്റെ ചായ ഇരുന്ന് തണുത്ത് തണുത്ത് പോയി. ചൂടാക്കണോ? ഒന്നുകൂടെ ചൂടാക്കിയേക്കാം അല്ലേ? ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. കയ്യിലെല്ലാം ഇതാ. ഓക്കെ, കൈയൊന്ന് കഴുകിയേക്കാം. അപ്പം നമ്മൾ ചായ ഒന്ന് ചൂടാക്കട്ടെ. എളുപ്പത്തിന് പെട്ടെന്ന് മൈക്രോവേവിലോട്ട് വെക്കുക. ഒരു മുപ്പത് സെക്കൻഡ്. നനഞ്ഞത് കാരണം അങ്ങോട്ട് ഒരു മുപ്പത് സെക്കൻഡ് ചൂടാക്കുക. അപ്പോഴേക്കും ഇതാവി വരട്ടെ. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പം എത്ര പ്രാവശ്യം ചോദിച്ചല്ലേ. ഇവിടെയാണെങ്കിൽ ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇവിടെ ചെറിയ കാറ്റുണ്ട്, എന്നാലും തണുപ്പ് കുറവുണ്ട്. പിന്നെ എന്താ തണുപ്പും കുറവുണ്ട്. പിന്നെ ഇന്നലെ മഴയുണ്ടായിരുന്നു, ഇന്നിപ്പം മഴയൊന്നുമില്ല. ചിലപ്പം പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ചായ ചൂടായിട്ടുണ്ട്.
പുട്ട് ആവി വന്നു കേട്ടോ. ഒരു ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ, നന്നായിട്ട് ആവി വരട്ടെ. എന്നിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ആവി വന്നോട്ടെ. പിന്നെ അപ്പോഴേക്കും നമുക്ക് ഇച്ചിരി വർത്താനം പറയാം അല്ലേ? പിന്നെ എന്താ എന്താണ് പറയൂ നാട്ടിലെ വിശേഷങ്ങൾ? നിങ്ങളൊക്കെ നാലു മണിക്കത്തെ ചായയൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ഇനിയും വൈകിട്ടത്തേനുള്ള പരിപാടികളായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ സ്കൂളുകൾക്ക് ഇനി ഒരു വീക്ക് അവധിയാണ്. ഇങ്ങനെ എല്ലാ മാസവും ഉണ്ട് മിക്കവാറും. ഒന്നും രണ്ടും മാസം കൂടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരാഴ്ച അവധി, രണ്ടാഴ്ച അവധി, അങ്ങനെയൊക്കെയാണ്. അത് കാരണം ഇന്ന് തിരക്കുകളൊന്നുമില്ല. റോഡിലൊക്കെ ആണേലും നല്ല അന്തരീക്ഷമാണ്. പിന്നെ വേറെ എന്താണ്? വേറെ എന്തൊക്കെയോ പറയണമെന്ന് ഓർത്തു. വേറെ എന്തൊക്കെയോ പറയണമെന്ന് ഓർത്തതാ കേട്ടോ, എല്ലാം മറന്നുപോയി. ആ അപ്പം വീക്കെൻഡൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ജോലിയും പാർട്ടികളും ഗെറ്റ് ടുഗദറും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞു. നല്ല രസമായിരുന്നു ഈ ഈ വീക്കെൻഡ്. നല്ല അങ്ങനെ വീക്കെൻഡ് കഴിഞ്ഞു, വീണ്ടും തിങ്കളായി. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നമ്മുടെ പുട്ട് എടുത്താലോ? റെഡിയായി കാണുമല്ലേ? റെഡിയായി കാണുമല്ലോ. അപ്പോൾ എടുത്തേക്കാം അല്ലേ? നന്നായിട്ട് വെന്ത് കാണും. രണ്ട് മൂന്ന് മിനിറ്റ് ആയില്ലേ? തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പുട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.
കാണുന്നുണ്ടോ? കണ്ടോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നമ്മുടെ പുട്ട്? സൂപ്പറല്ലേ? ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? മാമ്പഴപ്പുട്ട് അല്ലേ? കണ്ടോ? ഓ, നല്ല ചൂടാ. വാവ്, ഇപ്പോൾ വായി വെള്ളം വരുന്നു. ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ ഇഷ്ടമാകും, പക്ഷേ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കൂ. എന്നിട്ട് എന്നോട് പറയണേ. സൂപ്പർ. ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഇതിനു മുന്നേ? ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ശരിക്കും സൂപ്പർ, ഒന്ന് കഴിച്ചു നോക്കണം. അപ്പം ഞാൻ അടുത്തൊരു കുറ്റിയും കൂടെ ഇങ്ങനെ എടുത്ത് വെക്കട്ടെ. തേങ്ങയും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? കുറച്ച് പുട്ടുപൊടി എടുക്കുക. മാങ്കോ ഇങ്ങനെ എന്തോ ഒരു മാങ്കോ എടുത്ത് പഞ്ചസാരയും ജീരകവും ഇട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു ഇത് വെച്ചിട്ട് വേണം നമ്മൾ എന്താ പുട്ടുപൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നിട്ട് ഒരു മാങ്കോ ഇങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വയ്ക്കുക. ആദ്യം തേങ്ങയും കൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് പുട്ടുപൊടി ഇടുക, തേങ്ങ ഇടുക, പുട്ടുപൊടി ഇടുക, കുറച്ച് മാങ്കോ കട്ട് ചെയ്ത് വെച്ചത് ഇടുക. എന്നിട്ട് അതിങ്ങനെ അടുപ്പിലേക്ക് വെക്കുക.
ശരിക്കും നല്ലതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പുട്ടും പഴവും കൂടെ കഴിക്കാറില്ലേ, അതേപോലെ തന്നെ ശരിക്കും സൂപ്പറാണ് കേട്ടോ. ആർക്കെങ്കിലും വേണോ? അപ്പം ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം മാംഗോ പുട്ട്, മാമ്പഴപ്പുട്ട് ആരും ഉണ്ടാക്കാൻ മറക്കണ്ട, മടിക്കണ്ട, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നൂറ് ശതമാനം ഉറപ്പ് തരുന്നു, സൂപ്പറാണെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഓടിപ്പോയി സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഇഷ്ടമായെങ്കിൽ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.